തിരിച്ചു വരുമ്പോൾ തന്നെ ഇപ്പൊ എല്ലാവരും ഇന്റർവ്യൂ നമ്മളൊക്കെ പറഞ്ഞു ലാലേട്ടൻ എവിടെയും പോയിട്ടില്ല ഇവിടെ തന്നെയുള്ള ലാലേട്ടൻ്റെ വീണ്ടും ഒരു അടിപൊളി പെർഫോമൻസ് നമുക്ക് കാണാൻ പറ്റിയെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ രാവിലെ തൊട്ടേ ഞാൻ ആദ്യം റിവ്യൂ നോക്കുന്നില്ല നോക്കുന്നില്ല എന്നൊക്കെ വെച്ചിരിക്കുകയാണ് പക്ഷെ എനിക്ക് ഈ പറഞ്ഞോളൂ ഞാൻ ഇല്ല നോക്കുന്നില്ല ഞാൻ രാത്രി പടം കണ്ടിട്ടേ പോ എന്തെങ്കിലും നോക്കുന്നുള്ളോ വെച്ചിരിക്കായിരുന്നു പക്ഷെ രാവിലെ സോ ഹാപ്പി ഇപ്പോഴാണ് ഷോ കാണുന്നത് രാവിലത്തെ ഷോ കാണാൻ പറ്റില്ല അപ്പം പടം റിലീസായപ്പോൾ മുതൽ അത് മോർണിംഗ് മുതൽ മൊത്തം കോൾസുകളാണ് കോഡുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട് സോ യാതൊരു ടൈമിലൊക്കെ വന്ന കോഡ് പോലെ എനിക്ക് ഫസ്റ്റ് പടം റിലീസായപ്പോൾ വന്ന കോൺ മെച്ചു പോവാണെങ്കിൽ ഇപ്പോൾ എല്ലാവരും വിളിച്ചിട്ട് പടം ഇഷ്ടമായി ക്യാരക്ടർ ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ കിട്ടുന്നത് സോ ഭയങ്കര സന്തോഷമുണ്ട് ഒരുപാട് സന്തോഷമുണ്ട് അപ്പം എല്ലാവരും പടം കാണാത്തവരെന്തായാലും പടം പോയി കാണുക ഒരു ഇമോഷണലി കോട്ടു ഡ്രാമിയാണ് നിങ്ങളെ ഇമോഷണലി കണക്ട് ആക്കുന്നൊരു പടമാണ് സോ എല്ലാവരും കാണുക ലാലും തിരിച്ചു വരുമ്പോൾ തന്നെ ഇപ്പം എല്ലാവരും ഇൻ്റർവ്യൂ നമ്മളൊക്കെ പറഞ്ഞു ലാലേട്ടൻ എവിടെയും പോയിട്ടില്ല ഇവിടെ തന്നെയുള്ള ലാലേട്ടൻ്റെ

പണം കാണാത്തവർക്ക് മനസ്സിലാവും അപ്പോൾ അതിന് വേണ്ടി എക്സ്ട്രാ കുറച്ചൊക്കെ പോയിട്ടുള്ള എടുക്കേണ്ടി വന്നു ഞാൻ യൂഷ്വലി ചെയ്ത ക്യാരക്ടർ അല്ലാത്തതുകൊണ്ട് സോ അതിന് കണക്കായുള്ള മാറ്റങ്ങൾ എല്ലാത്തിലും കൊണ്ടുവന്നിട്ടുണ്ട് അപ്പോൾ അത് ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്തതിൽ ആക്ച്വലി ഞാൻ ഭയങ്കര ഇതാണ് രാവിലെ ഉള്ളി തുണിച്ചാടി അപ്പോൾ വരുന്നോണ്ടിരിക്കുകയാണ് പൊത്മലാനും കൂടി കണ്ട സമയത്തുള്ള ഭയങ്കര ഹാപ്പിയാണ് ഈ സിനിമയിൽ എല്ലാവരും സ്റ്റാർ പെർഫോമർ ആയിട്ട് പറയുന്നത് അനശ്വരയാണ് ലാലേട്ടനൊപ്പം തന്നെ രണ്ട് ക്ലൈമാക്സിലെ രണ്ട് സീനുകൾ ആളുകൾ എടുത്തെടുത്ത് എല്ലാ റിവ്യൂവിലും മെൻഷൻ ചെയ്യുന്നുണ്ട് എപ്പോൾ തൊട്ട് ശ്രദ്ധിച്ചു തുടങ്ങിയത് ഞാൻ രാവിലെ തൊട്ടേ ഞാൻ ആദ്യം റിവ്യൂ നോക്കുന്നില്ല നോക്കുന്നില്ല എന്നൊക്കെ വെച്ചിരിക്കുകയാണോ പക്ഷെ എനിക്ക് ഈ പറഞ്ഞോളൂ ഞാനില്ലാ നോക്കുന്നില്ല ഞാൻ രാത്രി പടം കണ്ടിട്ടേ പോ എന്തെങ്കിലും നോക്കുന്നുള്ളോ വെച്ചിരിക്കുവായിരുന്നു പക്ഷെ രാവിലെ രാവിലെ മുതലേ കോളുകൾ വന്നുകൊണ്ടിരിക്കയായിരുന്നു പടം ഇഷ്ടമായി പടം ഇഷ്ടമായിട്ട് രാവിലെ മുതലേ എല്ലാവരും മെസ്സേജ് ഫ്രണ്ട്സ് ആയാലും സോഷ്യൽ മീഡിയയിലായാലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടോ സോ ഹാപ്പി പേടി ഹാപ്പിന് ഡിഗ്രേഡ് ഇങ്ങനെ പിടി പടത്തിൻ്റെ വിതാണോ ഏ ഒരിക്കലും ഇല്ല ഒരിക്കലുമില്ല അതിൻ്റെ മാജിക് എന്ന് പറയുന്നത് ജിത്തു സാർ ലാലാചാസ് കോംബോൺ ഒരിക്കലും ഡീഗ്രേഡും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല ബട്ട് ഹാപ്പി ഇറ്റ് കെ ഔട്ട് റിയലി വെൽ അപ്പോൾ എല്ലാവരും അക്സെപ്റ്റ് ചെയ്തില്ലേ സോ ഹാപ്പി ഓക്കെ ഓക്കെ താങ്ക്